ഇന്ന് നമ്മൾ മീൻകറി എങ്ങനെ ഉണ്ടാക്കുന്നതിനെ കുറിച്ച്, അതും എണ്ണയില്ലാതെ ചുമന്ന മുളകില്ലാതെ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്ന് നമ്മൾ മൺകലത്തിലാണ് ഉണ്ടാക്കുന്നത്. കണമ്പ് മീൻ ആണ് കിട്ടിയിരിക്കുന്നത്. ഉപ്പുണ്ട്. അതിന്റെ റെസിപ്പി ആയിട്ട് തക്കാളി, വെളുത്തുള്ളി, ചുവന്നുള്ളി, സവാള, പിന്നെ കുറച്ച് വേപ്പില, പിന്നെ അത് കൂടാതെ കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. നാം ചുവന്നുള്ളിയും തേങ്ങയും അല്പം മഞ്ഞളും കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, തേങ്ങ അരച്ചത് നമുക്ക് മൺചട്ടിയിലേക്ക് ഇടാം. ഇതാ നാം ഇപ്പോൾ സ്റ്റൗ കത്തിച്ചു, മൺകലം അടുപ്പത്ത് കയറ്റി. നമ്മൾ തേങ്ങ അരച്ചതും ഉള്ളിയും മഞ്ഞൾപ്പൊടിയും ചേർത്തത് നമ്മൾ ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന് തിളക്കാനായിട്ട് നമ്മൾ കാത്തു നിൽക്കുകയാണ്. കറി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കല്ലുപ്പിടാം. ഈ കല്ലുപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ അയോഡൈസ്ഡ് ചെയ്ത കല്ലുപ്പ് ഇടാതിരിക്കാൻ പരമാവധി ഏത് കറിയിലാണെങ്കിലും അയോഡൈസ് ചെയ്ത കല്ലുപ്പ് ഇടാതിരിക്കാൻ നോക്കുക. അയോഡൈസ് ചെയ്ത കല്ലുപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൈറോയ്ഡ് പോലുള്ള കേസുകൾക്കും നമ്മുടെ ഗോയിറ്റർ പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. സാധാരണ അതില്ലാതിരിക്കാനാണ് അത് അയോഡൈസ് ചെയ്തത് ഉപയോഗിക്കുന്നതാണ് പറയുന്നെങ്കിലും ഇപ്പോൾ മുഴുവൻ കേസുകളും അതുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് അയോഡൈസ് ചെയ്യാത്ത കല്ലുപ്പ്, നമ്മുടെ സാധാരണ കല്ലുപ്പ് വാങ്ങിയിടുക. അത് കുറച്ച് കല്ലുപ്പ്, നമുക്ക് കുറച്ച് പച്ചമുളക്. ഇത് നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, റെസിപ്പിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എൻ്റെ ഉമ്മയാണ് ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്, സാങ്കേതികമായ ഉപദേശങ്ങൾ തരുന്നത് പുള്ളിക്കാരത്തിയാണ്. ഈ പച്ചമുളക് ഇടാനായിട്ട് മറന്നുപോയിരുന്നു. ഓക്കെ, നമ്മൾ കുറച്ച് പച്ചമുളക് നമ്മളിതിലേക്ക് ചേർത്തു. പിന്നെ കുറച്ച് വേപ്പിലയുണ്ട്, ആ വേപ്പില നമ്മളിതിലേക്ക് ചേർത്തു. കുറച്ച് തക്കാളിയുണ്ട്, വട്ടത്തിൽ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും, അതിട്ടു. അപ്പൊ നമ്മുടെ കറി തിളച്ചു ഏകദേശം. ഇനി നമുക്ക് മീൻ ഇടുകയാണ്. നമ്മൾ മീൻ എല്ലാം ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മളൊന്ന് അതൊന്ന് തിളക്കാനുണ്ട്. തിളച്ചു, അല്ല മീൻ ഇത് തിളച്ചു, മീൻ ശരിയായി വരേണ്ടതുണ്ട്, വെന്ത് വരേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇത് മറ്റ് ഏത് കറിയാണെങ്കിലും ഇതേപോലെ തന്നെ നമുക്ക് പാചകം ചെയ്യാവുന്നതാണ്. ഏത് മീൻകറി ഏതായാലും ഇതില് ചുമന്നിരിക്കുക എന്നുള്ളതല്ല കറിയുടെ പ്രധാനം, അതിൻ്റെ ഗുണമാണ് നല്ലത്. അപ്പോൾ കറി മഞ്ഞച്ചിരുന്നു എന്നുള്ളതിൻ്റെ പേരിൽ അതിന് മോശമാണ് എന്ന് പറയരുത്. അതിൽ ടേസ്റ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ കുക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, നമ്മൾ ഈ കറി ഏകദേശം വെന്തു. നമ്മൾ കുറച്ച് തക്കാളിയും കൂടി അതിന്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അതവിടെ നിർത്താം. കുറച്ച് ഇത് കറി താളിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ എണ്ണ ഉപയോഗിച്ചിട്ടില്ല. അത് കൂടാതെ ചുവന്ന മുളകും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ കറി മഞ്ഞ മീൻ കറിയാക്കും. അപ്പോൾ ഇനി ഇന്ന് നമുക്ക് അത് ഒന്ന് എങ്ങനെയാണ് താളിക്കുന്നതിന് പകരം ചെയ്യുന്ന ഒരു പരിപാടി. അതായത് നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. പാൻ വെച്ച് പാൻ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉലുവ, ഇത്ര ഉലുവ എടുത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ടു. നമ്മൾ ഇപ്പൊ ഉലുവ ഇട്ടിട്ടുണ്ട്. ഈ ഉലുവ ഒരു കാരണവശാലും എണ്ണ കാര്യങ്ങളും ഉപയോഗിച്ചിട്ടില്ല. വെറുതെ പാനിന്റെ അകത്തോട്ട് തീ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഇട്ടിരിക്കുകയാണ്. ഇത് ഏകദേശം ചുമന്ന് വരാൻ ഉള്ളൊരു ടൈമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ സ്റ്റൗ ഓഫ് ചെയ്തു. ഞാനിത് ഈ കറിയിലേക്ക് ഇടണം. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ കൂടി ഒഴിക്കണം. മീൻകറി ഏകദേശം കഴിഞ്ഞു. നമ്മളുടെ മഞ്ഞ മീൻകറി റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കത് സെർവ് ചെയ്യാം. നമുക്കൊരല്പം ടേസ്റ്റ് ചെയ്ത് നോക്കാം. Very good. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ട് എന്ന് പരീക്ഷിച്ച് നോക്കാം. Okay, bye.